ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ വാക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിപുലമായ ഇഫ്താർ വിരുന്നിൽ വണ്ടൂർ സി ഐ ദീപക് കുമാറും സഹപ്രവർത്തകരും മുഖ്യാതിഥികളായിരുന്നു.
ഞാൻ എടാ, എനിക്ക് നിങ്ങളാരെങ്കിലും പോയിന്ന് ചോദിച്ചു. ഞാൻ പോയിട്ടില്ല. കൊടുക്കാനായോ? ആയോ?
വണ്ടൂർ വാക്കേഴ്സിൻ്റെ നോമ്പുതുറയാണെന്ന് ഇരുപത്തൊന്നാം തീയതി നേരത്തെ പ്രഖ്യാപിച്ചതായിരുന്നു. എല്ലാവരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും നടത്താറുള്ളൊരു പരിപാടിയാണ്. ഈ വർഷം ഇവിടെ ടി കെ ഗാർഡനിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഗാനമേള മാത്രമല്ല, അല്ല സോറി, ഈ നോമ്പുതുറ മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ടൊരു വലിയ സംഭവം വേറെ വരാനുണ്ട്. ഒന്നാം തീയതി, ഏപ്രിൽ ഒന്നാം തീയതി വലിയൊരു ഗാനമേള വരാനുണ്ട്. വണ്ടൂർ വാക്കേഴ്സിൻ്റെ എല്ലാ രംഗത്തും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമായി വണ്ടൂർ വാക്കേഴ്സ് മാറിയിരിക്കുകയാണ്. ഒരു ഒരു ശക്തമായ ഒരു സംഘമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഈ വണ്ടൂർ വാക്കേഴ്സിന് എല്ലാ സമയത്തും കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയാനുള്ളത്.
വാക്കേഴ്സ് മെമ്പർമാരുടെ നിറസാന്നിധ്യത്തിൽ വർണ്ണാഭമായ പരിപാടിയിൽ president Sabah A, N M R Mujeeb, Prakash V P, Muhsin Nalakath, I V Sameer, Noushad Pulikkal, Yunus P, Ilyas Madhurakkariyan, Sajid T K, Firoz Pulatt, Vinu K തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one three eight three nine eight three eight.